സന്തോഷധ്വനിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയമുള്ളവരെ, ജീവിതത്തിൽ പലവിധമായിരിക്കുന്ന കഠിനമായ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുമ്പോൾ നാം മാനസികമായി തകർന്നു പോകാറുണ്ട്. ഈ തകർച്ചയാണ് സാത്താൻ ആഗ്രഹിക്കുന്നത്. ആയതിനാൽ ഇന്ന് ഞാൻ ഈ മാനസിക സംഘർഷങ്ങളിൽ കൂടി കടന്നു പോകുന്ന പ്രിയപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുവാനായി ആഗ്രഹിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഇന്ന് ഞാൻ അങ്ങയുടെ കൃപാസനത്തെ സമീപിക്കുന്നു. കർത്താവേ, ഈ മാനസിക പോരാട്ടത്തിൽ വിജയിക്കുവാൻ അങ്ങയുടെ സഹായം എനിക്ക് ആവശ്യമാണ്. അങ്ങിൽ ഞാൻ വിശ്വസിക്കുന്നു. ഭയം, ഏകാന്തത, തിരസ്കരണം, ക്ഷമിക്കാൻ കഴിയാത്ത അവസ്ഥ, കയ്പ്, ഉത്കണ്ഠ, സംശയം, ആത്മാഭിമാനം കുറയൽ, കുറ്റബോധം, അരക്ഷിതാവസ്ഥ, ആസക്തി, ആത്മഹത്യാ ചിന്തകൾ, കോപം, സ്വയം പരാജയപ്പെടുത്തൽ, വിവിധമായ ചിന്തകൾ എന്നിവയാൽ ബന്ധിതരാകാനും അംഗവൈകല്യരാകാനും അങ്ങയുടെ മക്കളെ സൃഷ്ടിച്ചില്ല. ആകയാൽ ഈ വിധമായിരിക്കുന്ന പ്രതികൂലങ്ങൾ അനുഭവിക്കുന്നവരെ വിടുവിക്കണമേ. എൻ്റെ ചിന്തകളെ നിയന്ത്രിക്കാനും കീഴടക്കുവാനും എന്നെ പഠിപ്പിക്കണമേ. എല്ലാവിധത്തിലും അങ്ങയെ പ്രസാദിപ്പിക്കുവാൻ ഞാൻ ലക്ഷ്യമിടുന്നത് പോലെ യേശുക്രിസ്തുവിനെ അനുസരിച്ച് കീഴ്പ്പെട്ട് ജീവിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ. എല്ലാ അനാരോഗ്യകരമായ ചിന്തകളെയും അങ്ങയുടെ വചനവും സത്യം കൊണ്ട് മാറ്റി സ്ഥാപിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ. ക്രിസ്തുവിൻ്റെ മനസ്സ് സ്വീകരിക്കുവാനും അങ്ങയുടെ വചനത്തിൽ എഴുതിയിരിക്കുന്നതനുസരിച്ച് പ്രയോജനകരവും വിശുദ്ധവും സത്യവുമായ കാര്യങ്ങളിൽ എൻ്റെ മനസ്സ് കേന്ദ്രീകരിക്കുവാനും എന്നെ സഹായിക്കണമേ. കർത്താവെ, ഞാൻ മനുഷ്യർക്കെതിരെയല്ല, ഉന്നതങ്ങളിലെ ഇരുട്ടിൻ്റെ ഭരണാധികാരികൾക്കെതിരെയാണ് പോരാടുന്നതെന്ന് എനിക്കറിയാം. അതിനാൽ അങ്ങ് ആരാണെന്നും അങ്ങിൽ ഞാൻ ആരാണെന്നുമുള്ള സത്യത്തിനും വിരുദ്ധമായ എല്ലാ പ്രലോഭനങ്ങളെയും ചിന്തകളെയും നിരസിക്കുവാൻ അങ്ങയുടെ ശക്തിയാൽ എന്നെ സഹായിക്കണമേ എന്ന് ഞാൻ അപേക്ഷിക്കുന്നു. എൻ്റെ സ്വന്തം ശക്തിയിലോ വിവേകത്തിലോ ആശ്രയിക്കാതെ അങ്ങയുടെ ശക്തമായ ശക്തിയിൽ ശക്തയാകുവാൻ എന്നെ സഹായിക്കണമേ. കർത്താവെ, എൻ്റെ സ്വന്തം കഴിവിനാൽ എനിക്ക് സ്വതന്ത്രയാകുവാൻ കഴിയില്ല എന്ന് എനിക്കറിയാം. അതിനാൽ അങ്ങയുടെ നീതിയുടെ കവചം, സത്യത്തിൻ്റെ അരപ്പട്ട, വിശ്വാസത്തിൻ്റെ പരിച, രക്ഷയുടെ ശിരസ്ത്രം, അങ്ങയുടെ വചനമാകുന്ന വാൾ എന്നിവ ധരിച്ച് പിശാചിൻ്റെ തന്ത്രങ്ങൾക്കെതിരെ എൻ്റെ നിലപാട് സ്വീകരിക്കാൻ അങ്ങയുടെ യുദ്ധകവചം ധരിക്കാൻ എന്നെ പഠിപ്പിക്കണമേ. പിതാവേ, എൻ്റെ മനസ്സിൽ ശത്രു കെട്ടിപ്പൊക്കിയിരിക്കുന്ന എല്ലാ മതിലുകളും തകർക്കാൻ ഞാൻ അങ്ങയോട് അപേക്ഷിക്കുന്നു. എല്ലാ കോട്ടകളെയും എല്ലാ ഗോലിയാത്തിനെയും എന്നെ ബന്ധിച്ചു നിർത്താൻ ശ്രമിക്കുന്ന, മനസ്സിനെ അടിച്ചമർത്തുന്ന എല്ലാ ആത്മാവിനെയും തകർക്കാൻ യേശുക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഞാൻ അങ്ങയോട് അപേക്ഷിക്കുന്നു. യെരീഹോ മതിൽ തകർന്ന പോലെ എൻ്റെ മനസ്സിനെതിരായ ശത്രുവിൻ്റെ പദ്ധതികൾ വീഴുകയും അങ്ങയുടെ മഹത്തായ ശക്തിയാൽ തകർക്കപ്പെടുകയും ചെയ്യട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ ജീവിതത്തിലും മനസ്സിലുമുള്ള എല്ലാ അനാരോഗ്യകരമായ ചക്രങ്ങളെയും അങ്ങ് തകർക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ദാവീദ് പ്രാർത്ഥിച്ചതുപോലെ ഞാൻ നിലവിളിക്കുന്നു. കർത്താവേ, നീ എനിക്ക് ചുറ്റുമുള്ള പരിചയാകുന്നു. അങ്ങെൻ്റെ മഹത്വമാണ്. അവിടുന്നാണ് എൻ്റെ തല ഉയർത്തുന്നവൻ. കർത്താവേ, ഈ ജീവിത യുദ്ധത്തിൽ വിജയിക്കുവാൻ എനിക്ക് ശക്തിയും പോരാടുവാനുള്ള ധൈര്യവും സ്ഥിരോത്സാഹവും നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ ധാരണകളെയും കവിയുന്ന അങ്ങയുടെ സമാധാനം ക്രിസ്തുയേശുവിൽ എൻ്റെ മനസ്സിനെ കാക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങിൽ പ്രത്യാശിക്കുന്നവർ ഭാഗ്യവാന്മാർ എന്നും അങ്ങിൽ ആശ്രയിക്കുന്നവർ ഒരിക്കലും ലജ്ജിച്ചു പോകുകയില്ല എന്നും ഉള്ള അങ്ങയുടെ വചനത്തിൻ്റെ വാഗ്ദാനത്തിൽ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. യേശുവിൻ്റെ അതിപരിശുദ്ധവും മഹത്വമേറിയ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. നിത്യരാജാവും അമർത്യനും അദൃശ്യനും ഏകദൈവവുമായവന് എന്നേക്കും ബഹുമാനവും മഹത്വവും ഉണ്ടാകട്ടെ. ആമേൻ. ക്രിസ്തുവിലുള്ള നിങ്ങൾക്ക് സമാധാനം ഉണ്ടാകട്ടെ.